KPCC സംസ്കാര സാഹിതി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലചന്ദ്രൻ വടക്കേടത്ത് സ്മൃതി സന്ധ്യയും ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ ജീവചരിത്രത്തിലൂടെയുള്ള ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
കാണുന്നത്, ബാലചന്ദ്രനെ കാണുന്നത് ഏകദേശം 55 വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ നിന്ന് TC വാങ്ങിച്ച് ഇടക്കാലത്ത് നാട്ടിക SN കോളേജിലെ പ്രീ ഡിഗ്രി ബി ബാച്ചിൽ ചെന്ന് ചേരുമ്പോൾ ആ ക്ലാസ്സിൽ ഏറ്റവും നിശബ്ദനായിട്ടുള്ള കുട്ടിയായിരുന്നു ബാലേന്ദ്രൻ. ഏറ്റവും വഴക്കാളിയായ കുട്ടി ഞാനും. അപ്പൊ അന്ന് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് പഠിപ്പിക്കാൻ വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരെല്ലാം, EV Sukumaran sir, അതുപോലെ MS Balakrishnan, KU Arunan, ഇവരൊക്കെ ക്ലാസ്സിൽ ആദ്യം വന്ന ദിവസങ്ങളിലൊക്കെ ചോദിക്കും, ആരാണ് രാമചന്ദ്രൻ വടക്കേടത്തിന്റെ മകൻ എന്ന് ചോദിക്കും. അപ്പൊ ക്ലാസ്സിന്റെ ഒരു മൂലയിൽ നമ്മുടെ കളിമണ്ഡലത്തിന്റെ ഒക്കെ സെക്രട്ടറി ആയിരുന്ന സധു എങ്ങൂരിന്റെയും അതുപോലെ തന്നെ കരുണാകരന്റെയും ഇടയിലിരിക്കുന്ന ഒരു ചെറിയ കുട്ടിയെ എല്ലാവരും ചൂണ്ടിക്കാണിക്കും.
ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. പ്രീതി പ്രേമചന്ദ്രൻ, ശോഭ സുബിൻ, പ്രേമചന്ദ്രൻ വടക്കേടത്ത് എന്നിവർ മുഖ്യാതിഥികളായി. സന്തോഷ്, വത്സല, ഹുസൈൻ പുതിയ വീട്ടിൽ, കെ വി മോഹനൻ എന്നിവർ സംസാരിച്ചു. പി എൻ സുനിൽ, ഇമ ബാബു, ഹുസൈർ മുഹമ്മദ്, മോഹൻദാസ് ചെറുതുരുത്തി, കെ ദിനേശ് രാജ, അരുൺ ഗാന്ധിഗ്രാം, സജന ഷാജഹാൻ, കൃഷ്ണനുണ്ണി, ജോജി കൃഷ്ണപ്രിയ, കെ എൻ കണ്ണൻ, ഉത്തര മണികണ്ഠൻ എന്നിവർ പ്രഥമ ബാലചന്ദ്രൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.